Sims park. Sims പാർക്കിൽ സേവനം ചെയ്യുന്ന പ്രേമ എന്ന് പറയുന്ന അമ്മച്ചിയാണിത്. മനോഹരമായ ഈ പ്രദേശം മുഴുവനും വൃത്തിയാക്കുന്ന, ശുചിയാക്കുന്ന ഇതുപോലെയുള്ള ആയിരം ആയിരം അമ്മമാരുണ്ട്. ഇവരുടെ സേവനമല്ലേ ഈ ലോകത്തെ വൃത്തിയായി സൂക്ഷിക്കുന്നത്. ഇവർക്ക് ചുമന്ന കസേരകളോ ഒന്നുമില്ല. ഞാനിവിടെ നിൽക്കുന്ന ഈ അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് വന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ജീവിതത്തിൽ ഒരു കുടുംബം പോറ്റാനായിട്ട്, മക്കളെ വളർത്താനായിട്ട് അനുദിനം കഷ്ടപ്പെടുന്ന എത്രയോ സഹോദരികളാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിൽ 140 കോടി ജനവും ഇതുപോലെ കഷ്ടപ്പെടുന്നവരാണോ? നമുക്ക് ചിന്തിക്കാം. ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുവിൻ. ഇത്രയും മനോഹരമായ വനങ്ങൾ നൽകിയതിന് ദൈവത്തെ സ്തുതിക്കാം. ദൈവമേ നന്ദി. മരത്തിൻ്റെ ഇടയിലൂടെ ഉണിഞ്ഞു നോക്കുകയാണ് സൂര്യൻ. ശക്തമായ ചൂടും അതുപോലെ തന്നെ ഈ പൈൻ മരത്തോട് ചേർന്ന് നിൽക്കുന്നത് രുദ്രാക്ഷ മരമാണ്. രുദ്രാക്ഷ കായ്കളും ഇതിൽ വിളഞ്ഞിട്ടുണ്ട്. ഈ രുദ്രാക്ഷ മരം കാണാത്തവർ കാണണം. ഇത്രയും മനോഹരമായ ഒരു പ്രദേശം, സിംസ് പാർക്ക്, ഊട്ടി.